ബ്രൂവറിക്ക് അനുമതി നൽകിയ മന്ത്രിസഭാ യോഗത്തിലെ ക്യാബിനറ്റ് നോട്ട് പുറത്തുവിട്ട പ്രതിപക്ഷ നേതാവ് മറ്റൊരു വകുപ്പുമായും ആലോചന നടത്തിയിട്ടില്ല എന്ന് മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വന്ന കുറിപ്പിൽ എക്സൈസ് മന്ത്രി വ്യക്തമാക്കുന്നു. അമൽ തേനമ്പറമ്പിൽ വിശദമായ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, ഗുഡ് മോർണിംഗ്. വ്യക്തമായി ഇതിൽ കുറിപ്പിൽ പറയുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വന്ന കുറിപ്പിൽ ഈ എക്സൈസ് മന്ത്രിയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് അമൽ?
ഈ വിഷയത്തിൽ എക്സൈസ് മന്ത്രി ഏകപക്ഷീയമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ള കാര്യം പ്രതിപക്ഷ നേതാവ് നിയമസഭയിലടക്കം പറഞ്ഞതാണ്. വലിയ തോതിലുള്ള ആക്ഷേപം ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും സർക്കാരിനെതിരെ ഉയരുകയും ചെയ്തു. അതിനിടയിലാണ് ഇപ്പോൾ ഒരു നോട്ട് കൂടി പുറത്തു വന്നിരിക്കുന്നത്. ഈ ബ്രൂവറി വിഷയത്തിൽ CPIക്കടക്കം അതൃപ്തിയുണ്ട് എന്നുള്ളതാണ് നിലവിൽ പുറത്തു വരുന്ന വാർത്ത. അതിനിടയിലാണ് ഈ കുറിപ്പ് കൂടി പുറത്തേക്ക് വരുന്നത്. ആ കുറിപ്പിൽ പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ അസംസ്കൃത വസ്തുവായി അരി ഉപയോഗിക്കുമ്പോൾ ബ്രോക്കർ റൈസ് മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന ഭേദഗതിയിലെ കുറിപ്പിലെ നിർദ്ദേശം അംഗീകരിച്ചു എന്ന് തുടക്കത്തിൽ പറഞ്ഞു വയ്ക്കുന്നു. അതിനുശേഷം മറ്റേതെങ്കിലും വകുപ്പുമായി, അതായത് ജലവിഭവ വകുപ്പുണ്ട്, അതോടൊപ്പം തന്നെ CPIയുടെ കൈവശം ഇരിക്കുന്ന വിവിധ വകുപ്പുകളുണ്ട്, ആ വകുപ്പുകളുടെ എല്ലാം കാര്യം പറഞ്ഞ് മറ്റേതെങ്കിലും വകുപ്പുമായി ആലോചിച്ചിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അവരുടെ അഭിപ്രായം മന്ത്രിസഭാ യോഗത്തിന്റെ കുറിപ്പിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി, അതിനുള്ള മറുപടി എന്ന് പറയുന്നത് ഇല്ല എന്നുള്ളതാണ്. അതായത് മറ്റ് വകുപ്പുകളുമായി യാതൊരുവിധ ആലോചനയും ചർച്ചയും ഇല്ലാതെയാണ് ഈ തീരുമാനത്തിലേക്ക് സർക്കാർ പോയത് എന്നുള്ള കാര്യത്തിൽ ഇനിയിപ്പോൾ അവ്യക്തതയ്ക്കുള്ള ഒരു സാഹചര്യവുമില്ല. അത് കൃത്യമായി തന്നെ ഈ രേഖയിൽ
അല്ല, ഇനി എന്ത് കാരണം പറഞ്ഞാണ് ഇത് ന്യായീകരിക്കുക? എല്ലാവരുമായി ചേർന്ന് കൂടി ആലോചിച്ചതാണ്, എല്ലാ കാര്യങ്ങളിലും വ്യക്തത വന്ന ശേഷമാണ് സർക്കാർ ഇതുമായി മുന്നോട്ട് പോകുന്നത് എന്ന് ഇനി പറയാൻ യാതൊരു വകുപ്പുമില്ലല്ലോ.
ഈ ക്യാബിനറ്റ് നോട്ട് പ്രതിപക്ഷ നേതാവാണ് ഇപ്പോൾ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. ഈ പുറത്തേക്ക് വന്ന ക്യാബിനറ്റ് നോട്ട് അനുസരിച്ചാണ് എങ്കിൽ സർക്കാരിൽ യാതൊരുവിധ ആലോചനയും നടന്നിട്ടില്ല, മന്ത്രിസഭാ യോഗത്തിൽ മറ്റേതെങ്കിലും വകുപ്പുകളുമായി ആലോചന നടന്നിട്ടില്ല. ഏകപക്ഷീയമായി എക്സൈസ് വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ ഒരു തീരുമാനമാണ് ഈ ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിക്ക് ഈ ബ്രൂവറി അനുവദിച്ചുകൊണ്ടുള്ള തീരുമാനം. ആ തീരുമാനത്തിൽ അതൃപ്തി ഉണ്ടെങ്കിൽ കൂടി ഒരു പരിധിക്കപ്പുറത്തേക്ക് പരസ്യമായി പറയാൻ CPI അടക്കമുള്ള കക്ഷികൾ തയ്യാറായിരുന്നില്ല. പക്ഷേ ഈ നോട്ട് കൂടി പുറത്തു വരുമ്പോൾ എന്താകും സ്ഥിതി എന്നറിയില്ല. നിലവിൽ എന്തായാലും സർക്കാർ ഇതുവരെ പറഞ്ഞിരുന്ന വാദങ്ങളെല്ലാം അസ്ഥാനത്താക്കുന്നതാണ് പുറത്തു വരുന്ന ക്യാബിനറ്റ് നോട്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒരു ആലോചനയും കൂടിയാലോചനകളും ഇല്ലാതെ ഏകപക്ഷീയമായി എക്സൈസ് വകുപ്പിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഒരു തീരുമാനം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഈ ക്യാബിനറ്റ് നോട്ടിലെ കാര്യങ്ങൾ വ്യക്തമാകുന്നത്. അതിൽ കൃത്യമായ ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് മറ്റേതെങ്കിലും വകുപ്പുമായി ഒരു കൂടിയാലോചന നടന്നിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്നുള്ള ഒറ്റ വാക്കിലുള്ള മറുപടിയാണ് ഈ ക്യാബിനറ്റ് നോട്ടിൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രതികരണങ്ങൾക്കാണ് നമ്മൾ കാത്തിരിക്കുന്നത്. മോദി.
ശരി അമൽ, ഇനി എന്താണ് ഇവർക്ക് നൽകാനുള്ള വിശദീകരണം? അതിലേക്കായി കാത്തിരിക്കുകയാണ്. ഈ ബ്രൂവറിക്ക് അനുമതി നൽകിയ മന്ത്രിസഭാ യോഗത്തിലെ ക്യാബിനറ്റ് നോട്ടാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ടിരിക്കുന്നത്. മറ്റൊരു വകുപ്പുമായും ആലോചന നടത്തിയിട്ടില്ല എന്ന് വളരെ വ്യക്തമായി ഈ ക്യാബിനറ്റ് നോട്ടിൽ പറയുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ അത്തരത്തിൽ ആലോചന നടത്തിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായി ഇല്ല എന്നാണ് ഈ ക്യാബിനറ്റ് നോട്ടിൽ കൊടുത്തിരിക്കുന്നത്.